നമസ്കാരം. നമ്മുടെ രാജ്യത്ത് നിക്ഷേപത്തിനായി ഒട്ടേറെ പദ്ധതികൾ മുന്നിലുണ്ട്. അതിൽ സ്ഥിര നിക്ഷേപങ്ങൾ മുതൽ കൂടുതൽ ലാഭം ലഭ്യമാകുന്ന മ്യൂച്വൽ ഫണ്ടുകൾ പോലെയുള്ള പദ്ധതികൾ വരെ ഉണ്ട് എന്നതാണ് പ്രത്യേകത. എന്നാൽ അതിൽ എത്രയെണ്ണം പ്രായപൂർത്തിയായവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കെൽപ്പുള്ളതാണ്? ഇക്കാര്യം ഒരിക്കലെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതായുള്ളതാണ്. അത്തരത്തിൽ കുട്ടികൾക്കായി കൊണ്ടുവന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏറെക്കാലമായി രാജ്യത്തുള്ള ഇടത്തരം അല്ലെങ്കിൽ സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ കാത്തിരിക്കുന്ന ഒരു ജനപ്രിയ പദ്ധതിയാണ് NPS vatsalya scheme. ഒട്ടേറെ ഗുണങ്ങളുള്ള ഈ സ്കീം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 18 മുതൽ ഇത് നിലവിൽ വരികയും ചെയ്തു. എന്നിട്ടും പലർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്താണ് NPS vatsalya scheme? കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാം. ഈ പദ്ധതിയിലൂടെ രക്ഷിതാക്കൾക്ക് 18 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പേരിൽ നിക്ഷേപിക്കാം എന്നതാണ് പ്രത്യേകത. ദീർഘകാലത്തേക്ക് അവരുടെ കുട്ടികൾക്കായി ഒരു ഫണ്ട് സൃഷ്ടിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. മാസത്തിലോ വർഷത്തിലോ ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാനുള്ള അവസരം ലഭ്യമാണ്. കുട്ടിക്ക് പ്രായപൂർത്തിയായാൽ ഈ പണം പിൻവലിക്കുകയോ അക്കൗണ്ട് സാധാരണ NPS അക്കൗണ്ടാക്കി മാറ്റുകയോ ചെയ്യാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. ദീർഘകാല നിക്ഷേപ പദ്ധതിയായതിനാൽ തന്നെ pension fund regulatory and development അതോറിറ്റിയുടെ, അതായത് PFRDAയുടെ മേൽനോട്ടത്തിലായിരിക്കും NPS വാത്സല്യയും കൈകാര്യം ചെയ്യുക. ഇനി ആർക്കൊക്കെ ഇതിൽ പങ്കാളികളാകാം എന്നതിനെക്കുറിച്ച് വിശദമായി നോക്കാം. പ്രവാസികൾ ഉൾപ്പെടെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും NPS vatsalya പദ്ധതിയിൽ അംഗങ്ങളാകാൻ അവസരമുണ്ട്. അവരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കായി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. പ്രായപൂർത്തിയാകാത്തവരുടെ രക്ഷിതാക്കൾക്കും NPS vatsalya account തുറക്കാവുന്നതാണ്. എന്നാൽ പ്രായപൂർത്തിയാകാത്തയാളുടെ പേരിലാണ് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തതെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ സ്കീമിലൂടെ പുതുതായി രജിസ്റ്റർ ചെയ്യുന്ന പ്രായപൂർത്തിയാകാത്ത സബ്സ്ക്രൈബർമാർക്ക് പെർമനന്റ് റിട്ടയർമെന്റ് അക്കൗണ്ട്, അതായത് PRAN കാർഡുകൾ നൽകുന്നതാണ്. പദ്ധതിയിലെ കുറഞ്ഞ നിക്ഷേപ തുക 1000 രൂപ മാത്രമാണ്. എന്നാൽ ഒരു വർഷത്തെ പരമാവധി നിക്ഷേപം തുക എത്രയെന്ന നിബന്ധനയില്ല. ഇത് നിങ്ങളുടെ സൗകര്യം പോലെ ആക്കാവുന്നതാണ്. ഇനി ഈ ഒരു പദ്ധതിയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. മക്കളുടെ ഭാവി മുൻകൂട്ടി കണ്ട് അവർക്കായി നല്ലൊരു നിക്ഷേപ പരിപാടി മനസ്സിൽ കാണുന്നവർക്ക് പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു സ്കീം. ഇതിലൂടെ പ്രതിമാസം 5000 രൂപ വീതം നിക്ഷേപിക്കുന്നയാൾ ഒരു വർഷം നിക്ഷേപിക്കുന്നത് 60,000 രൂപയാണ്. 10% വാർഷിക പലിശ കണക്കാക്കിയാൽ തന്നെ കൂട്ടുപലിശയും ചേർത്ത മൊത്തം റിട്ടേൺ ഏകദേശം 30 ലക്ഷം രൂപയോളം വരും എന്നതാണ് പ്രത്യേകത. ഇനി എങ്ങനെ അക്കൗണ്ട് തുടങ്ങാം, അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. ഒരു NPS vatsalya account തുടങ്ങാൻ താഴെ പറയുന്ന രേഖകൾ അത്യാവശ്യമാണ്. രക്ഷകർത്താവിൻ്റെ KYC, തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ടത്. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, രക്ഷിതാവ് ഒരു NRI ആണെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ NRI NRO bank account വിവരങ്ങൾ, ശേഷം ആവശ്യമായ നിക്ഷേപ രീതി രക്ഷിതാവിന് തിരഞ്ഞെടുക്കാം. ഇവയാണ് ആ ഒരു രീതിയായിട്ട് വരുന്നത്. എന്തായാലും ഈ ഒരു സ്കീം പലർക്കും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അറിയില്ലാത്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള ബാങ്കുകളുമായും നിങ്ങൾക്ക് ഈ ഒരു സ്കീമിനെ കുറിച്ച് ചോദിച്ചറിയാവുന്നതാണ്. എന്തായാലും കുട്ടികളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോ പണം കാക്കാൻ നോക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല.